റോജി എം ജോൺ MLA ചേരുന്നുണ്ട്. ശ്രീ റോജി എം ജോൺ, ഇതാണ് അവസ്ഥ. NK Premachandran ഉൾപ്പെടെയുള്ള MP മാർ ഉൾപ്പെടെ ഇന്നിപ്പോ കന്യാസ്ത്രീകളെ കണ്ടിരുന്നു. അതേ സാഹചര്യത്തിൽ മജിസ്ട്രേറ്റ് കോടതി ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്. സെഷൻസ് കോടതിയിലേക്ക് ഇനി പോവുകയാണ് കന്യാസ്ത്രീകളുടെ അഭിഭാഷക. പക്ഷേ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ കേരളത്തിലാണെങ്കിലും BJP പറയുന്നത് കന്യാസ്ത്രീകൾക്കൊപ്പമാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പോലും അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന, ഇല്ലെങ്കിൽ അവരോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? രാജ്യത്തിന്റെ ഒരു അവസ്ഥ കൂടിയല്ലേ വ്യക്തമാവുന്നത്?
തീർച്ചയായിട്ടും. ഞാനിപ്പോ ഛത്തീസ്ഗഡില് ജയിലില് ഈ രണ്ട് കന്യാസ്ത്രീകളെയും കണ്ടതിന് ശേഷം പുറത്തിറങ്ങിയിരിക്കുകയാണ്. MP മാരോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. ഇതിലൊരു കന്യാസ്ത്രീയുടെ സഹോദരനും ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അവര് അവിടെ അന്ന് റെയിൽവേ സ്റ്റേഷനിൽ നടന്ന കാര്യങ്ങളെല്ലാം ഞങ്ങളോട് പൂർണ്ണമായിട്ട് വിശദീകരിച്ചു. അത്യന്തം ഭയാനകമായ, ഒരു കാരണവശാലും ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നതും, അല്ലെങ്കിൽ അത്രയും മോശമായ രീതിയിലാണ് അവരുടെ അടുത്ത് ഈ ബജ്രംഗ് ദളിന്റെ സംഘപരിവാറിന്റെ ആളുകൾ പെരുമാറിയതുമെല്ലാം. അത് അവർക്ക് ഒരു തരത്തിലും അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത, നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ നടക്കുമോ എന്ന് അവർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അന്ന് അവരുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ എത്രയും വേഗം അവരെ ജയിലിന് പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇവിടെ BJPയുടെ ആളുകൾ പറയുന്നത് ഇവരോടൊപ്പം കന്യാസ്ത്രീകളോടൊപ്പമാണ് എന്ന് കേരളത്തിലെ BJPയുടെ ആളുകൾ പറയുകയും, എന്നാൽ ഇവിടെ ഛത്തീസ്ഗഡിലെ BJP സർക്കാരും ഇവിടുത്തെ പോലീസുമെല്ലാം ഇവർക്ക് ജാമ്യം കിട്ടാതിരിക്കാനായിട്ടുള്ള എല്ലാ ഇടപെടലുകളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇവരെ ഒരു കാരണവശാലും ജാമ്യം കിട്ടാൻ പാടില്ല എന്ന നിർബന്ധത്തോടുകൂടി ജാമ്യം കിട്ടാൻ സാധ്യതയില്ലാത്ത എല്ലാ വകുപ്പുകളും ചേർത്തുകൊണ്ട് ഇവരെ ജയിലിൽ അടച്ചിരിക്കുന്ന സാഹചര്യം. അപ്പോൾ ഇനി സ്വാഭാവികമായും സെഷൻസ് കോടതിയിൽ ജാമ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള നിയമപരമായിട്ടുള്ള നടപടികൾ നീക്കി അത് എത്രയും വേഗം അത് ലഭ്യമാക്കി ഇവർക്ക് പുറത്തു വരാനായിട്ടുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം.
വളരെ നന്ദി ശ്രീ റോജി എം ജോൺ കാര്യങ്ങൾ പങ്കുവച്ചതിന്. അവിടെ കന്യാസ്ത്രീകളെ കണ്ടതിന് ശേഷം പുറത്തിറങ്ങിയ റോജി എം ജോണും NK Premachandran MP-യുമാണ് ഈ വിഷയങ്ങൾ നമ്മളോട് പങ്കുവച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ മാത്രമല്ല പോലീസ് സ്റ്റേഷനിലും വളരെ മോശമായിട്ടുള്ള അനുഭവമാണ് ഉണ്ടായതെന്ന് കന്യാസ്ത്രീകൾ ജയിലിൽ ഇവർ സന്ദർശിച്ചപ്പോൾ പറഞ്ഞു എന്നാണ് അറിയുന്നത്. അവിടെ വെച്ച് ശാരീരികമായി പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ കന്യാസ്ത്രീകളോട് ഇടപെട്ടു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അതേസമയം ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്. നാളെ സെഷൻസ് കോടതിയെ സമീപിക്കുമെന്നാണ് കന്യാസ്ത്രീകളുടെ അഭിഭാഷക അറിയിച്ചിരിക്കുന്നത്.